ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. കാരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരിരും പാണിയാൽ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ. കാരിരും പാണിയാൽ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും പ്രഭാതവന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനം പതിനൊന്നാം സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം രചിച്ചതിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് അറിവില്ല. എന്നാൽ സങ്കീർത്തനക്കാരൻ വീണ്ടും കാഠിന്യമേറിയ അപകടത്തിൻ്റെ മുൻപിലാണ്. പ്രതികൂലങ്ങൾ ദൈവമനുഷ്യരുടെ സന്തത സഹചാരിയാണ്. ഈ സംഘർഷത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാനുള്ള പ്രലോഭനം സഹകാരികളിൽ നിന്ന് വന്നപ്പോൾ തനിക്ക് ദൈവത്തിലുള്ള ആശ്രയം ഉറപ്പിച്ച് പ്രതികൂലങ്ങളെ നേരിടുവാനാണ് സങ്കീർത്തനക്കാരൻ തീരുമാനിക്കുന്നത്. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള സാമാന്യ ബുദ്ധി അഭിലഷണീയമായിരിക്കുമ്പോൾ തന്നെ അത് അടിസ്ഥാന ബോധ്യങ്ങളെയും പ്രമാണങ്ങളെയും ബലികഴിച്ചാകുമ്പോൾ വിശ്വാസത്യാഗമാണ്. ദൈവത്തിൽ ശരണം കണ്ടെത്തുന്ന ദാവീദിന് നീതിമാന്മാരുടെ ആത്യന്തിക വിജയവും ദുഷ്ടന്മാരുടെ നാശവും ഉറപ്പാണ്. കാരണം ദൈവം നീതിമാന്മാരെ സ്നേഹിക്കുകയും ദുഷ്ടന്മാരെ വെറുക്കുകയും ചെയ്യുന്നു. ഇത് പാപികളെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിന് വിരുദ്ധമല്ല. കാരണം കർത്താവ് രക്ഷിക്കുന്ന പാപികൾ പാപത്തിൽ തുടരുവാൻ തീരുമാനിച്ചിരിക്കുന്നവരല്ല, പ്രത്യുത പാപികളാണ് എന്ന ബോധ്യത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ മൂന്ന് വാക്യങ്ങൾ പ്രതിസന്ധിയിൽ നിന്ന് ദൈവാശ്രയം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുവാനുള്ള പ്രലോഭനമാണ്. നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ തനിക്ക് ദൈവത്തിലുള്ള ആശ്രയവും ധൈര്യവും ദാവീദ് പ്രകടമാക്കുന്നു.
ഒന്നാം വാക്യം ഈ സങ്കീർത്തനത്തിന്റെ സാരാംശമാണ്. ദാവീദ് ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ, ശരണപ്പെടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ദാവീദിന്റെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. ഗോല്യാത്തിനെ പോലെയുള്ള ഭയപ്പെടുത്തുന്ന ഭീകരന്മാരെ ദാവീദ് നേരിട്ടത് താൻ ആശ്രയിച്ച അഭയം കണ്ടെത്തിയ യഹോവയുടെ നാമത്തിലാണ്. നീതിമാന് കർത്താവിൻ്റെ നാമം ബലമുള്ള ഗോപുരമാണ്. രക്ഷയ്ക്കായി അതിൽ ഓടി എത്തിയ ദാവീദ് ആ സങ്കേതത്തിൽ നിന്ന് ഇറങ്ങി ഓടുവാൻ തീരുമാനിച്ചിട്ടില്ല. രണ്ട് മൂന്ന് വാക്യങ്ങളിൽ തൻ്റെ സുഹൃത്തുക്കൾ ദാവീദ് നേരിടുന്ന പ്രതികൂലത്തിൽ നിന്ന് ഒരു പക്ഷി തനിക്ക് നേരെ അസ്ത്രമെയ്യുവാൻ തയ്യാറാകുന്ന വേട്ടക്കാരിൽ നിന്ന് പറന്ന് രക്ഷപ്പെടുന്നത് പോലെ സ്വയരക്ഷയ്ക്കായി പർവ്വതങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുവാൻ ആവശ്യപ്പെടുകയാണ്. ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികൾക്ക് നേരെ അപകടകരമായി എഴുന്നേറ്റിരിക്കുന്നു എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, സംരക്ഷണത്തിന്റെ അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയിരിക്കുന്നു എന്നതും തന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? അവൻ അവന്റെ ബോധ്യങ്ങളും പ്രമാണങ്ങളും ദൈവസന്നിധിയിലുള്ള നല്ല മനസാക്ഷിയും ഉപേക്ഷിക്കുമോ? അവൻ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്ന് ഒളിച്ചോടുമോ? കുറുക്കുവഴികൾ അന്വേഷിക്കുമോ? നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ദാവീദിന്റെ നിലപാടും ധൈര്യ പ്രഖ്യാപനവുമാണ്. തന്റെ സുഹൃത്തുക്കളുടെ ആലോചന മാനുഷികവും ലോകസംബന്ധവുമാണെന്ന് ദാവീദ് തിരിച്ചറിയുന്നു. തന്റെ കണ്ണുകൾ ലോകത്തിൽ നിന്ന് എടുത്ത് തന്റെ പ്രതിസന്ധികളിൽ നിന്ന് മാറ്റി ദൈവത്തിലേക്ക് ഉയർത്തുവാൻ താൻ തീരുമാനിച്ചിരിക്കുകയാണ്. യഹോവ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, യഹോവയുടെ സിംഹാസനം സ്വർഗത്തിൽ ആകുന്നു. പ്രിയരെ, പ്രശ്നങ്ങൾക്ക് അതീതമായി വാഴുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ അടുക്കലേക്ക് നമ്മുടെ കണ്ണുകളും ഉയർത്തേണ്ടിയിരിക്കുന്നു. ജീവിതത്തെയും പ്രശ്നങ്ങളെയും ദൈവദൃഷ്ടിയിലൂടെ നാം കാണേണ്ടിയിരിക്കുന്നു. ദൈവത്തിലേക്ക് നോക്കിയ ദാവീദ് മനസ്സിലാക്കിയ ആദ്യ സത്യം അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു എന്നതാണ്. ദൈവം കാണുന്നു, ദൈവം അറിയുന്നു, ദൈവം അറിയാതെ അവന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കയില്ല എന്ന ധൈര്യമാണ് ദാവീദിനുള്ളത്. രണ്ടാമത്, ദൈവം ശോധന ചെയ്യുന്നു. താൻ വന്നെത്തിയിരിക്കുന്ന ഈ പ്രതിസന്ധി തന്നെ ശുദ്ധീകരിക്കുവാനുള്ള ദൈവത്തിന്റെ പരിപാടിയാണ് എന്നും തന്റെ വിശ്വാസത്തെ പ്രസിദ്ധപ്പെടുത്തുവാനുള്ള അവസരമാണ് എന്നും ദാവീദ് തിരിച്ചറിയുന്നു. മൂന്നാമത്, ദൈവം ദുഷ്ടനെ ന്യായം വിധിക്കും എന്ന് ദാവീദ് മനസ്സിലാക്കുന്നു. ദൈവത്തെയും ദൈവത്തിന്റെ പരിപാടികളെയും എതിർത്ത് ദുഷ്ടന് വിജയിക്കുവാൻ കഴിയുകയില്ല. അവന്റെ ഓഹരി തീയും ഗന്ധകവുമാണ്. അത് ദൈവത്തോട് എതിർത്ത, ദൈവത്തെ നിന്ദിച്ച സോദോമിന്റെയും ഗൊമോറയുടെയും അനുഭവമാണ്. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. നോഹയുടെ കാലവും ലോത്തിന്റെ കാലവും നമുക്ക് ദൃഷ്ടാന്തമായിട്ട് കിടക്കുന്നു.
ഏഴാം വാക്യം നീതിമാന്റെ പ്രത്യാശയാണ്. ദുഷ്ടന്റെ ന്യായവിധിയുടെ സ്ഥാനത്ത് നീതിമാന് ദൈവത്തിന്റെ രക്ഷയുണ്ട്. യഹോവ നീതിമാൻ, അവൻ എൻ്റെ രക്ഷ. അവൻ തൻ്റെ മക്കളുടെ നീതിയുടെ നിലപാടിനെയും ദൈവാശ്രയത്തെയും മാനിക്കുന്നു. അവർ അവൻ്റെ മുഖം കാണും. പ്രിയരെ, പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവം നമുക്ക് തന്ന ബോധ്യങ്ങളും നിലപാടുകളും ദൈവാശ്രയവും നമുക്ക് നിലനിർത്താം, പിടിച്ചുകൊള്ളാം. നാം ഇതിൽ നിന്ന് പൊന്നുപോലെ പുറത്തു വരും. നാം നീതിയിൽ അവൻ്റെ മുഖം കാണും. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തന്നുയിർ തന്ന ജീവനാഥൻ എന്നഭയം എന്നാൾ മുഴുവൻ. തന്നുയിർ തന്ന ജീവനാഥൻ എന്നഭയം എന്നാൾ മുഴുവൻ. ഒന്നിനും തന്നിടം എന്നിയ വേറെങ്ങും ഓടേണ്ട താങ്ങുവാൻ താൻ മതിയാ, താൻ മതിയാ. ഒന്നിനും തന്നിടം എന്നിയ വേറെങ്ങും ഓടേണ്ട താങ്ങുവാൻ താൻ മതിയാ, താൻ മതിയാ. ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.